അല്ല, വത്സ വത്സ വത്സയിൽ വന്നോളൂ, കാറിൽ വന്നോളൂ. ആ, നിങ്ങൾ കാറിൽ വന്നോളൂ, ഞങ്ങൾ വന്നു.
കുറച്ച് വഴി തരണേ, കുറച്ച് വഴി തരണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാർക്ക് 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 മാർക്ക്. ഓ, ആ, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം. ഞാൻ ലഗേജ് അങ്ങോട്ട് എടുത്തിട്ടൊന്ന് പൊക്കോട്ടെ.
വിളിക്ക്.
എങ്ങനെയുണ്ട് നമ്മള്?
അല്ല, അമ്മയും കണ്ണനും ആരും കം ബാക്ക്. ഇത്തിരി വഴി. അത് ഞാൻ ബാക്കിൽ വെക്കാം.
കുറച്ച് വഴി തരണേ, കുറച്ച് വഴി തരണേ.
അല്ല, വത്സ വത്സ വത്സയിൽ വന്നോളൂ, കാറിൽ വന്നോളൂ. ആ, നിങ്ങൾ കാറിൽ വന്നോളൂ, ഞങ്ങൾ വന്നു. ഗിരീഷ് കാറിൽ വന്നോളൂ, ഞങ്ങൾ വന്നു.
അല്ല, രണ്ടുപേരോട് വരാണ്ടെന്ന്
ഉണ്ടോ?
ഒന്ന് ബാക്കിയുള്ളവരൊന്നും കൂടി വരാൻ പറയും.
ശരി ശരി ശരി.
ആ കാറിൽ സാറിന്റെ
ഒന്ന് വിളിക്കാം അവരെ. ബോക്സ് എൻ്റെ കയ്യിലുണ്ട്, അവിടെ വണ്ടിയിലുണ്ട്, വേറെ വണ്ടിയിലുണ്ട്. സാറിൻ്റെ പെട്ടിയിൽ.
ആ, അതെവിടെ?
അതെ, വേറെ വണ്ടിയിലാണ്, ലഗേജ് ഉള്ള വണ്ടി.
ശരി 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 രണ്ട് മൂന്ന് പേര് കൂടിയിട്ട് അവിടെ ഇതിൽ കയറാനുള്ളത്.
അതിൽ ഞാൻ ശരി സൈഡ് സൈഡ് സൈഡ്.
അതാരാ?
ഞാൻ പോയി വിളിക്കാം.
ഒന്ന് വിളിച്ചവരെ.
ഇതാണ് ഇവരിങ്ങനെ നോക്കി
വരുന്നു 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 സാർ, ഞാൻ നോക്കിക്കോളാം. ഈ വണ്ടിയിൽ കയറാനുള്ളവരൊന്ന് വിളിച്ചേ.
സൈഡാക്കി സൈഡാക്കി.
Welcome see you sir. കാണാം. ആരെങ്കിലും ഉണ്ടോ ഇനി പിന്നില്?
There is Aki மட்டும் தானே? Sachin Sachin. Rahul, camera team ആരെങ്കിലും ഇതിൽ വരുന്നുണ്ടോ?
Tyre tyre.
Thank you, thank you, thank you, thank you.
ജയറാമേട്ടൻ ഹാപ്പിയല്ലേ? Bye bye.